മീനുകൾക്ക് കൊടുക്കാൻ പറ്റുന്ന ബെസ്റ്റ് ഒരു ലൈഫ് ഫീഡാണ് moina. Moina culture ചെയ്തെടുക്കാൻ വളരെ ഈസിയാണ്. പക്ഷേ പല ആൾക്കാരും ഭയങ്കര പാടാണെന്നാണ് പറയുന്നത്.
ഇപ്പോൾ എങ്ങനെ നമുക്ക് moina culture ഈസി ആയിട്ട് കൾച്ചർ ചെയ്തെടുക്കാൻ പറ്റുമെന്ന് നോക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ രണ്ട് കൾച്ചർ ഞാൻ കഴിഞ്ഞ ദിവസം മാവേലിക്കരയിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയതാണ്. ഇതിൽ നിങ്ങൾക്ക് കാണാം ഏകദേശം കുറച്ച് മാത്രമാണ് moina ഉള്ളത്. അപ്പോൾ ഈ moina വെച്ചിട്ടാണ് നമുക്കിനി കൾച്ചർ ചെയ്യേണ്ടത്. അതിനായിട്ട് ഞാൻ ഇതുപോലൊരു ബ്ലാക്ക് ബേസിനിൽ പകുതിയോളം വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ക്ലോറിനേറ്റഡ് ആയിട്ടുള്ള വെള്ളം, അതുപോലെ തന്നെ പി എച്ച് വേരിയേഷനുള്ള വെള്ളമൊന്നും എടുക്കാതിരിക്കുക.
അതിനുശേഷം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഈസ്റ്റാണ്. പൊടി രൂപത്തിലിരിക്കുന്ന ഈസ്റ്റാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. വെള്ളത്തിൽ കലക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് പൊടി ഈസ്റ്റ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഈ പാത്രത്തിലെ ബേസിനിലെ വെള്ളം കുറച്ചെടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഈസ്റ്റ് ഇട്ട് കൊടുക്കണം. ഈസ്റ്റ് നമ്മൾ പുതിയ കൾച്ചർ ആയതുകൊണ്ട് ഇച്ചിരി ഏറെ ഈസ്റ്റ് ഞാൻ ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നല്ല രീതിയിലൊന്ന് കലക്കി നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമേ നമ്മുടെ ബേസണിലെ വെള്ളത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാവൂ. അപ്പോൾ നമ്മൾ സ്പൂൺ ഉപയോഗിച്ച് ഈസ്റ്റ് നല്ല രീതിയിൽ കലക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ കലക്കണം. അതിനുശേഷം നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ഈസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബേസണിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഈസ്റ്റ് കലക്കി വെച്ച് അതിനകത്തെ ചെറിയ മട്ടും തരികളുമൊക്കെ അടിയിലേക്ക് അടിഞ്ഞതിന് ശേഷം മാത്രമേ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാവൂ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കൾച്ചർ ചെയ്യുന്ന moina ക്രഷായി പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നമ്മളിതുപോലെ ഈ വെള്ളത്തിലേക്ക് ഇങ്ങനെ moina culture ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഈസ്റ്റ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈസ്റ്റ് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ വെള്ളം നല്ല രീതിയിൽ ഒന്നും കൂടെ ഒന്ന് ഇളക്കി റെഡിയാക്കി കൊടുക്കണം. ഈസ്റ്റും വെള്ളവും നല്ലതായി കലങ്ങിയതിന് ശേഷം നമ്മുടെ കൾച്ചർ ഇതിലെ വെള്ളത്തിലേക്ക് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇറക്കി വെക്കണം. അതായത് ആ ടെമ്പറേച്ചറുമായിട്ടൊന്ന് കണക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. നമ്മളതിന് ശേഷം ആ moina culture നമുക്കിതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആ കവറിൽ നിന്ന് moina culture ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് ദിവസത്തിനുള്ളിലേ നല്ല രീതിയിൽ ഇതിനകത്ത് കൾച്ചർ ഫോം ആവത്തുള്ളൂ. നമ്മൾ ഒരു ദിവസം കൊണ്ടൊന്നും ഇത് അത്ര രീതിയിൽ, ഒന്നാമത് ഇതിനകത്ത് കൾച്ചർ കുറവായിരുന്നു, നിങ്ങൾ കണ്ടതാണ്. അപ്പം ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഇതിനകത്ത് കൾച്ചർ ഫോം ആവും. അപ്പം രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം ഈ പാത്രത്തിൽ മൊയിനയുടെ അവസ്ഥ എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ് മൊയിനയുടെ ആ ബേസണിലേക്ക് ചെന്ന് നോക്കിയപ്പോൾ കണ്ട അവസ്ഥ ഇതാണ്. നമ്മുടെ ഫോണിൻ്റെ ഫ്ലാഷ് അടിച്ചു കൊടുത്തപ്പോൾ ആ അതിൻ്റെ ചുറ്റും moina കൂട്ടത്തോട് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം നമ്മളിത് ഒരു ആ കൾച്ചർ ചെയ്ത ആ ഒരു ബേസൺ നല്ല രീതിയിൽ നമ്മൾ ഏതെങ്കിലും ഒരു നെറ്റ്, അതായത് കൊതുക് കയറാതിരിക്കാൻ പറ്റുന്ന എന്തെങ്കിലും നെറ്റ് ഉപയോഗിച്ച് മറച്ച് വെക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ കൂത്താടി കയറി ഈ moina culture ക്രഷായി പോകാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഈ വെള്ളത്തിൻ്റെ മുകൾ ഭാഗത്ത് പാട കെട്ടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം നമ്മൾ രാവിലെ എന്നും എഴുന്നേൽക്കുമ്പോൾ അതിൻ്റെ മണ്ടഭാഗം ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ആ പാട കെട്ടിയാൽ നമ്മുടെ moina ക്രഷായി പോകും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ moina culture ഒരിക്കലും ക്രഷായി പോകത്തില്ല. നമ്മുടെ മീൻ കുഞ്ഞുങ്ങൾക്കും മീനുകൾക്കും ഒക്കെ പറ്റിയ നല്ല ഒരു ബെസ്റ്റ് തീറ്റയാണ്. നമുക്ക് ഈസി ആയിട്ട് കൾച്ചർ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു തീറ്റയാണ്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം.